പെരിന്തൽമണ്ണയുടെ ഹൃദയത്തിൽ ഫ്രൈഡ് ചിക്കന്റെ രുചി വൈവിധ്യങ്ങളുടെ വിസ്ഫോടനംസൃഷ്ടിച്ച പോഗോപ് ഇന്റർനാഷണലിന്റെ വിപുലീകരിച്ച ഔട്ട്ലെറ്റ് ഫുഡങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കിലോ റാവുത്തർ ബിരിയാണിക്ക് ഇരുന്നൂറ് രൂപ. ബുധനാഴ്ചകളിൽ കൊതിയൂറും ഷവായ മന്തി വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. നമ്മുടെ സ്പെഷ്യൽ പോഗോ അൽഫാമിന് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ.
പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ കക്കൂത്ത് എം ഐ എസ് മദ്രസ കോംപ്ലക്സിലാണ് പോഗോപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. തനത് ഇന്ത്യൻ ശൈലിയിൽ വിദഗ്ധ ഷെഫുമാരുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന രുചിയൂറും ചിക്കൻ വിഭവങ്ങളാണ് പെരിന്തൽമണ്ണ ഒരുക്കിയിരിക്കുന്നത്.
ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ നവാബി റെസ്റ്റോറൻറ്റ്, ഈ രണ്ട് രുചികളും ഇനി പെരിന്തൽമണ്ണക്കാർക്ക് ഒറ്റ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, മലബാർ മേഖലയിലും അതുപോലെ തന്നെ ജി സി സിയിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള പോഗോ ചിക്കൻ, അതുപോലെ തന്നെ ആ, നവാബി റെസ്റ്റോറൻറ്റ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. ഇത് രണ്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ അവരുടെ ഒരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെങ്കിലും അത് ഈ നാട്ടിലെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ അത് ആ, എന്താ പറയുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്
ഫ്രൈഡ് ചിക്കൻ, മസാല ഷവായ, അൽഫാം മന്തി, റാവുത്തർ ബിരിയാണി, ഫ്രൈഡ് റൈസ്, ബുഹാരി റൈസ് തുടങ്ങി കൊതിയൂറും വിഭവങ്ങൾ പോഗോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം മുതൽ വ്യാഴാഴ്ച വരെ മികച്ച ഓഫറുകൾ പോഗോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ ഇരിപ്പിട സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യവും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. U A E, Saudi Arabia, Oman തുടങ്ങി വിദേശത്തും സ്വദേശത്തും പത്തൊമ്പത് U A E, Saudi Arabia, Oman തുടങ്ങി വിദേശത്തും സ്വദേശത്തും പത്തൊമ്പതോളം ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, Perinthalmanna H S Rajeevan, K H R A ജില്ലാ president C H Samad, K H R A ജില്ലാ സെക്രട്ടറി കെ ടി രഘു, പോക്കോപ്പ് chairman and managing director K M Shanavas, K H R A unit president K T Abbas, K H R A unit secretary M Balakrishnan, B J P മണ്ഡലം president Balasubramanian, director of Pogop international Jamaluddin, director of Nawabi group Jamshi, Shafi, Hussain Kunnampally എന്നിവർ പങ്കെടുത്തു. വിവിധ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് ഒൻപത് നാല് ഒൻപത് പൂജ്യം ഒന്ന് ആറ് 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 എന്ന നമ്പറിലോ ഏഴ് അഞ്ച് ഒൻപത് നാല് ഒൻപത് പൂജ്യം രണ്ട് ആറ് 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 എന്ന നമ്പറിലോ ബന്ധപ്പെടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
രാജ്യത്തും രാജ്യത്തിന് പുറത്തും ഇത് നല്ല രീതിയിൽ വളരെ രുചികരമായ വൈവിധ്യങ്ങളോട് കൂടിയിട്ടുള്ള ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ പെരിന്തൽമണ്ണയിൽ ഇന്നാണ് തുടങ്ങുന്നത്. നമ്മൾക്ക് എല്ലാ അറിയാം, പെരിന്തൽമണ്ണയിൽ ഭക്ഷണത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
എട്ട് വർഷം മുമ്പാണ് നമ്മൾ പെരിന്തൽമണ്ണ പിന്നെ കാലിക്കറ്റ് റോഡിലുള്ള വിഭവ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഫ്രൈഡ് ചിക്കനും ഷവായും ഷവർമയും അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വിശാലമായ ഡൈനിങ്ങോട് കൂടി ബിരിയാണി, അതുപോലെ തന്നെ മന്തി, അൽഫാം, നമ്മുടെ നവാബ് റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ള റാവുത്തർ ബിരിയാണി ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളും.
Business news, one T V.